ഇത് Mass Motors Hero Honda Splendor വണ്ടി മിസ്സിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ഭാഗങ്ങൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിനകത്ത് വന്നാണ് മെയിനായിട്ടുള്ള പ്രോബ്ലമാണ് മിസ്സിങ് കാണിക്കാനുള്ള കാരണം. അപ്പോൾ ഞാൻ എൻ്റെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആയിരുന്നത് മാറ്റിയിട്ടുണ്ട്. പിന്നെ പ്ലഗ് ചെറിയൊരു ഷോർട്ടിങ് ഉണ്ടായിരുന്നു. തന്നെയല്ല അതിൻ്റെ ഇത് ലോബൊക്കെ അടുപ്പിച്ചാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്ലഗും എയർ ഫിൽറ്റർ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽറ്റർ മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്റർ അത്യാവശ്യം പഴക്കം വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ നെറ്റ് കണ്ട ചില ഭാഗങ്ങളൊക്കെ തുരുമ്പിട്ട രീതിയിൽ അതിൻ്റെ ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറ്റിയിട്ടേക്കണത്. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് ചെറിയൊരു പ്രോബ്ലം പോലെ തോന്നണുണ്ട്. അത് ആ കോയിലിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ്. പക്ഷേ നിലവിൽ അതിൻ്റെ പ്രശ്നമല്ല നമുക്ക് ഈ മിസ്സിങ് കാണിക്കാനുള്ള കാരണം. ഇപ്പോഴത്തെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം ഇതാണ്, മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ് ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻ്റ്. അപ്പോൾ ഞാൻ എയർ ഫിൽറ്റർ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർബറേറ്ററും ഈ പറഞ്ഞ രീതിയുടെ സ്ലോ ജെറ്റൊക്കെ മാറ്റി ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് പ്ലഗ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അതൊന്നും കാര്യമായിട്ട് നോക്കാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിലിൻ്റെ പഴക്കം വരുമ്പോൾ വന്ന പ്രോബ്ലംസാണ്. അത് ഈ പറഞ്ഞ പോലെ പരമാവധി ഉപയോഗിക്കുക, ഒരു രക്ഷയില്ലാണ്ടൊക്കെ വരുമ്പോൾ അഴിച്ചാൽ മതി. പിന്നെന്ന് പറഞ്ഞാൽ അഴിച്ച് മാറ്റിയാൽ മതി. പിന്നെന്ന് പറഞ്ഞാൽ ഈ കാർബറേറ്ററും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. കാരണം കാർബറേറ്ററിൽ പെട്രോൾ കിടന്നിട്ട് ഇപ്പോഴത്തെ പെട്രോൾ അറിയാലോ, ഇപ്പോഴത്തെ പെട്രോൾ E20 petrol എന്ന് പറയും. എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്ക് നിലവിൽ വരാം. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കാർബറേറ്ററിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ കാർബറേറ്ററിൻ്റെ തന്നെയാണ് നമുക്ക് ആ കംപ്ലയിൻറ്റ് കാണാനുള്ള കാരണം എന്ന് പറയാൻ അതാണ് കാരണം കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്ക് കാര്യങ്ങളുണ്ട്. അഴുക്കെന്ന് പറഞ്ഞാൽ ഒരു ദ്രവിച്ചൊരവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ അത് അങ്ങനെ വന്ന വണ്ടികളിൽ കാർബറേറ്റർ ഒട്ടുമിക്കതും നമ്മൾ മാറ്റി പുതിയത് വെക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പുതിയ കാർബറേറ്റർ വെച്ചാൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. പക്ഷേ പുതിയ കാർബറേറ്റർ വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ സെയിം പെട്രോൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ ഇതികൂടെ ഡീകൂടെ പൈപ്പിൽ കൂടെ ഒക്കെ ഓവർഫ്ലോ ആയിട്ടൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ മാറ്റി കളയാമെന്ന് മാത്രം കേട്ടോ. അതാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. ഏകദേശം ഒരു 10-2500-ഓളം നമുക്ക് അതിന് ചിലവുള്ള കേസാണ്. പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ പെട്രോളിൻ്റേതായിട്ടുള്ള ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് വേറെ വഴിക്കും കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് നേരം കൂടി ഒന്ന് ഓടിച്ചൊക്കെ നോക്കി കൺഫേം ചെയ്യാം കേട്ടോ. വൈകിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ആ രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. വേറെ നമുക്ക് ജനറൽ സർവീസോ കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞിരിക്കുന്ന ഈ വർക്കുകളാണ്. അപ്പോൾ ആ കംപ്ലൈൻറ്റാണ് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തേക്കുന്നത് കേട്ടോ.